പുഷ്പ ടൂവുമായി ബന്ധപ്പെട്ടും നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ അല്ലു അർജുന്റെ അറസ്റ്റ് എന്ന് പറയുന്നതും വേറെ രീതിയിലുള്ള വൈകാരിക പ്രതികരണത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതയുമില്ലേ?
ആ സാധ്യതയൊക്കെ തെലുങ്കാന പോലീസ് മുന്നിൽ കാണുന്നുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട്. അല്ലു അർജുൻ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ പോലീസിനൊപ്പം പോകുന്നതായാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് പുഷ്പ ടുവിൻ്റെ റിലീസ് നടന്നത്. എന്താ പറയുക, വലിയ ഒരു ഹൈപ്പൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു പുഷ്പ ടു. അപ്പോൾ അന്ന് റിലീസിൻ്റെ അന്ന് തന്നെ ഹൈദരാബാദിൽ വെച്ചിട്ട് ഒരു ഈ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ എത്തിയ ഹൈദരാബാദിൽ വെച്ചിട്ട് തിക്കിലും തിരക്കിലും ആ ഒരു തിയേറ്ററിലേക്ക് അപ്രതീക്ഷിതമായിട്ടായിരുന്നു നമ്മുടെ അല്ലു അർജുൻ കടന്നു വന്നിരുന്നത്. അപ്പോൾ ആ ഒരു തിക്കിലും തിരക്കിലും പെട്ട ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആ ഒരു സംഭവം വലിയ കേസ് തന്നെയായിരുന്നു. അത് അവിടുത്തെ എന്താ പറയുക, കേസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലു അർജുനെതിരെയും അതുപോലെ തന്നെ ആ തിയേറ്റർ ഉടമകൾക്കെതിരെയൊക്കെ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ അല്ലു അർജുൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കറിയാം വലിയൊരു ആക്ട്രസ് തന്നെയാണ്, വലിയൊരു ഫാൻ പേജും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് ഫാൻസൊക്കെ ഉള്ള ഒരു ആൾ തന്നെയാണ് അല്ലു അർജുൻ. അപ്പോൾ ആ ഒരു സിനിമ അന്ന് റിലീസായപ്പോൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തത്തിലാണെങ്കിൽ തന്നെ ആ ഒരു സിനിമ റിലീസായപ്പോഴത്തേക്കും വലിയൊരു എന്താ പറയുക ഒരു പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അന്നത്തെ ദിവസം ഹൈദരാബാദിൽ വെച്ചിട്ടുള്ള ഒരു തിയേറ്ററിലേക്ക് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ അല്ലു അർജുൻ എത്തുന്നു. ഈ ഒരു സംഭവം അവിടെ ആര് ആരും തന്നെ അറിയിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായിട്ടാണ് അങ്ങോട്ട് അല്ലു അർജുൻ എത്തുന്നത്. ആ ഒരു തിക്കിലും തിരക്കിലും ഒക്കെ പെട്ടിട്ട് ഒരു സ്ത്രീ മരിക്കുകയാണ്. അപ്പൊ എന്തായാലും ആ ഒരു സംഭവത്തിൽ അല്ലു അർജുൻ്റെ പ്രതികരണം ഉണ്ടായിരുന്നു. അല്ലു അർജുന് ഒരുപാട് സങ്കടം അതൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു സ്ത്രീ മരിച്ച അവരുടെ ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് എത്രയോ കോടി രൂപ കൊടുക്കുമെന്നൊക്കെ അല്ലു അർജുൻ പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ പോലും അല്ലു അർജുനെതിരായിട്ട് കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മുടെ അല്ലു അർജുനെ പുള്ളിക്കാരന്റെ വീട്ടിൽ നിന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ ഒരു ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
അല്ലു അർജുൻ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ പോലീസിനൊപ്പം പോകുന്നതായാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി അദ്ദേഹത്തോട് കാര്യങ്ങൾ സംസാരിക്കുന്നു, അറസ്റ്റ് ചെയ്യുകയാണെന്ന് അറിയിക്കുന്നു, ആ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അദ്ദേഹം കോടതിയിലേക്ക് പോയ കാര്യങ്ങളും കോടതിയെ സമീപിച്ച കാര്യവും ഒക്കെ പോലീസിനോട് പറയുന്നുണ്ട്. പക്ഷേ നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തോട് വീടിന്റെ കാർ പോർച്ചിൽ വെച്ച് വിശദീകരിച്ചു നൽകുന്നത്. അതിനുശേഷം അദ്ദേഹം വീട്ടിനകത്ത് കയറി കുടുംബാംഗങ്ങളോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയ ശേഷം പുറത്തേക്ക് വരികയും പോലീസിന്റെ കൂടെ അവരുടെ വാഹനത്തിൽ കയറി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയുമാണ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും വലിയ ആരാധക വൃന്ദമുള്ള ഒരു നടൻ തന്നെയാണ് അല്ലു അർജുൻ. അതുകൊണ്ട് പോലീസിനറിയാം ഒരു അറസ്റ്റ് വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അത്
എന്തായാലും നമ്മുടെ അല്ലു അർജുൻ്റെ ഈ ഒരു അറസ്റ്റ് ചിലപ്പോൾ വലിയൊരു വിവാദമാകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലു അർജുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് ഒരുപാട് ആൾക്കാർ പുള്ളിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ഫാൻ പേജുള്ള ഒരു വ്യക്തി തന്നെയാണ് അല്ലു അർജുൻ. അപ്പോൾ പുള്ളിയെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് ആരാധകർക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത അല്ലെങ്കിൽ സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രതിഷേധവും ഒക്കെ ഉണ്ടാകും. എന്തായാലും ആ ഒരു കാര്യങ്ങളിലെല്ലാം ഒരു ധാരണയുണ്ട് പോലീസുകാർക്ക്, അതായത് തെലങ്കാനയിലെ പോലീസുകാർക്ക് അതിനൊക്കെ ഒരു ധാരണയുണ്ട്. അതിൻ്റെ ആ ഒരു മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയതിനു ശേഷമാണ് അവരിങ്ങനെ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അല്ലു അർജുൻ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ തന്നെ പോലീസുകാരോട് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം പോലീസുകാരുടെ വണ്ടിയിൽ തന്നെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. ഇപ്പം എന്തായാലും അവിടെ പോലീസിൽ അറസ്റ്റ് ചെയ്ത് അവിടെ കുറേ ജയിലിലിടും, അങ്ങനെയൊന്നും ചെയ്യത്തില്ല. എന്തായാലും ജാമ്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതിപ്പോൾ ഒരു ഈ ഒരു കേസ് എടുത്തതിൻ്റെ പേരിൽ അറസ്റ്റ് എന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പം എന്തായാലും ഉടനെ തന്നെ ജാമ്യത്തിൽ വിടുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എങ്കിൽ പോലും ഇത്രയും വലിയൊരു ആരാധകർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അറസ്റ്റ് ഒരു ഒരു വിവാദമാകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പ്രത്യേകിച്ച് ഈ തെലങ്കാനയിലുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലു അർജുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഭ്രാന്താണ് അവർക്ക് അല്ലു അർജുൻ എന്നൊക്കെ പറഞ്ഞാൽ. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണല്ലോ പുഷ്പ ടു റിലീസായതിൻ്റെ അന്ന് തന്നെ ആ ഒരു തിയേറ്ററുകളിലേക്കൊക്കെ എത്തിയത് ഒരുപാട് ജനങ്ങളാണ്. അത്രത്തോളം തിക്കും തിരക്കും വന്നതുകൊണ്ടാണല്ലോ ആ ഒരു സ്ത്രീ ആ ഒരു തിക്കിലും തിരക്കിലൊക്കെ പെട്ട് മരിച്ചത്. അതുപോലെ തന്നെ ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു, ഭാഗ്യത്തിന് ആ കുഞ്ഞു രക്ഷപ്പെട്ടു. എന്തായാലും ഇപ്പൊ ഈ ഒരു കേസിൽ അല്ലു അർജുനെതിരായിട്ടും അതുപോലെ തന്നെ ആ ഒരു തിയേറ്റർ ഉടമകൾക്കെതിരായിട്ടും കേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ആദ്യത്തെ പടി എന്ന് പറയുന്നത് അല്ലു അർജുനാണല്ലോ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രതി. കാരണം അല്ലു അർജുൻ ആ ഒരു തിയേറ്ററിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നതുകൊണ്ടാണ് അവിടെ അത്രയും തിരക്ക് വന്നതും അല്ലു അർജുനെ കാണാൻ വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരും ഒക്കെ ചെന്നു. അങ്ങനെയാണ് തിക്കിലും തിരക്കിലും ഒക്കെ പെട്ട ഇത്രയും വലിയൊരു അപകടം ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത നീക്കങ്ങൾ എന്താണ്, എപ്പോൾ ജാമ്യത്തിൽ വിടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അറിയാൻ കഴിയും. ഇപ്പം എന്തായാലും നമുക്ക് ന്യൂസ് ചാനലുകളിലൂടെ അറിയാൻ കഴിയുന്നത് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തു, പോലീസുകാർ കൊണ്ടുപോയി എന്നുള്ളൊരു ന്യൂസാണ് അറിയാൻ കഴിയുന്നത്.